സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
ചേലക്കര എസ് എം ടി സ്കൂളിൽ നശാമുക്ത് ഭാരത് അഭിയാൻ ആറാം വാർഷികാഘോഷം നടന്നു. ജീവിതവും സേവനവുമാണ് ലഹരി എന്ന സന്ദേശമുയർത്തി വിദ്യാർത്ഥികളും ജീവനക്കാരും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
നശാമുക്ത് ഭാരത് അഭിയാന്റെ ആറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി S M T Government Higher Secondary School ചേലക്കരയിൽ ഇന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞാ ചടങ്ങ് വിജയകരമായി സംഘടിപ്പിച്ചു. ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുമെന്നും ജീവിതവും സേവനവുമാണ് ലഹരി എന്ന സന്ദേശം പ്രചരിപ്പിക്കുമെന്നും ഊന്നിപ്പറയുന്ന എൻ എം ബി എ പ്രതിജ്ഞ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും നൽകി. ജില്ലാ സാമൂഹ്യനീതി വകുപ്പിൽ നിന്നുള്ള സുജ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചും എൻ എം ബി എയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചും അവർ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് നൽകി. ലഹരിമുക്ത നവകേരളം കെട്ടിപ്പടുക്കുന്നതിൽ വിദ്യാർത്ഥികൾക്കുള്ള പങ്കിനെക്കുറിച്ച് പ്രിൻസിപ്പൽ സുനിത എൻ യോഗത്തിൽ സംസാരിച്ചു. C C V news, Chelakkara.